ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗൽസ്ഥിതേ ജഗൽമാതേ മഹാലക്ഷ്മി നമോസ്തുതേ. പിതാമഹ, ലോകത്തിൽ വെച്ച് ആശ്ചര്യമുള്ള സംഗതി എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ എന്ന് യുധിഷ്ഠിരൻ്റെ ചോദ്യം. ഞാൻ മുമ്പ് കണ്ടതായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രഭാവത്തെ ഉമാമഹേശ്വര സംവാദന രൂപേണയുള്ള ധർമ്മനിരൂപണം പറഞ്ഞു തരാം. പണ്ടൊരിക്കൽ ശ്രീകൃഷ്ണൻ കാട്ടിൽ വെച്ച് ഒരു പന്ത്രണ്ട് കൊല്ലം കഠിനമായ തപസ് അനുഷ്ഠിക്കുകയുണ്ടായി. അന്ന് ഭഗവാനെ കാണാൻ നാരദൻ, പർവ്വതൻ, വേദവ്യാസൻ, ധൗമ്യൻ, ദേവലൻ, കശ്യപൻ, ഹസ്തി മുതലായ മഹർഷിമാര് വരികയുണ്ടായി. അവർ ധർമ്മത്തിൻ്റെ വിവിധ വശങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മഹർഷിമാർ കണ്ട കാഴ്ച വലിയ ആശ്ചര്യജനകമായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ വായേന്ന് പെട്ടെന്ന് ഒരു അഗ്നിജ്വാല പുറപ്പെട്ട് അത് മുമ്പിലുള്ള കാടും വൃക്ഷങ്ങളുമൊക്കെ കത്തി നശിപ്പിക്കുക ഉണ്ടായി. ആ തീജ്വാല അവിടെ എല്ലാം ചുട്ടരിച്ചതിന് ശേഷം തിരിച്ച് പതുക്കെ ഭഗവാന്റെ കാൽക്കൽ വന്ന് ഭഗവാനിൽ അന്തർദാനം ചെയ്യുകയും ചെയ്തു. ദഹിച്ചു പോയ മലയും വൃക്ഷങ്ങളും വനവും മൃഗങ്ങളും ഭഗവാൻ തൻ്റെ കടാക്ഷം കൊണ്ട് പുനർജനിപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട മഹർഷിമാർക്ക് ആശ്ചര്യവും രോമാഞ്ചവും ഉണ്ടായി. ശ്രീകൃഷ്ണൻ മഹർഷിമാരോട് ചോദിച്ചു, നിങ്ങൾ എന്താ ഇപ്പം ഇങ്ങനെ ആശ്ചര്യഭരിതരായിട്ട് ഇരിക്കണേ എന്ന്. അപ്പം മഹർഷിമാർ പറഞ്ഞു, നിന്തിരുവടിയുടെ വായിൽ നിന്നും ഒരു അഗ്നിജാല പുറപ്പെട്ട് ഇവിടെ മുഴുവൻ കത്തി നശിപ്പിച്ച് അങ്ങയിൽ തന്നെ വന്ന് ലയിക്കുന്നത് ഞങ്ങൾ കാണുകയുണ്ടായി. അത് കണ്ട് ഞങ്ങൾ ആശ്ചര്യപ്പെടുകയുണ്ടായി. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്ന്. മഹർഷിമാരെ, എൻ്റെ തപസ്സിൽ നിന്നും ഉത്ഭവിച്ചതാണ് ആ അഗ്നി. എൻ്റെ ആത്മാവാണ് അഗ്നിയായിട്ട് വായുവിൽ കൂടി പുറത്തേക്ക് വന്നത്. മഹർഷിമാരെ, എന്നോട് തുല്യനായ ഒരു പുത്രൻ ഉണ്ടാവാൻ വേണ്ടിയാണ് ഞാൻ ഈ കഠിന തപസ് അനുഷ്ഠിക്കണത്. ആ അഗ്നിരൂപത്തിൽ പുറപ്പെട്ട എൻ്റെ ആത്മാവ് നേരെ പോയത് ബ്രഹ്മലോകത്തേക്കാണ്. അവിടെ പോയി ബ്രഹ്മദേവനെ കാണുകയുണ്ടായി. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, പരമശിവൻ അദ്ദേഹത്തിൻ്റെ തേജസ്സിൻ്റെ ഒരു ഭാഗം കൊണ്ട് എൻ്റെ പുത്രനായി ജനിക്കുന്നു. അത് കേട്ട എൻ്റെ ആത്മാവ് തിരിച്ചു വന്ന് എന്നിൽ തന്നെ ലയിക്കുകയും ചെയ്തു. ആട്ടെ, നിങ്ങൾ തപസ്സിൻ്റെ പ്രഭാവം കൊണ്ട് മൂന്ന് ലോകത്തും സഞ്ചരിക്കുന്നവരല്ലേ? നിങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ആശ്ചര്യകരമായ കാഴ്ച എന്താണെന്നൊന്ന് പറയൂ. ഭഗവാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ മഹർഷിമാര് തീർത്ഥയാത്ര പോയ സമയത്ത് ഹിമാലയത്തിൽ വെച്ച് ആശ്ചര്യകരമായ ഒരു കാഴ്ച കാണുകയുണ്ടായി. അത് ഭഗവാന് പറഞ്ഞു കൊടുക്കാൻ അവർ നാരദനോട് അപേക്ഷിച്ചു. നാരദ മഹർഷിയാണ് ആശ്ചര്യകരമായ ആ കാഴ്ച വർണ്ണിക്കാൻ തുടങ്ങിയത്. തീർത്ഥങ്ങളും പുണ്യസ്ഥലങ്ങളും ഒക്കെ അങ്ങനെ സേവിച്ച് നടക്കുന്ന ഞങ്ങൾ ഒരു ദിവസം ഹിമാലയ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. പുലിത്തോലുടുത്ത് സിംഹത്തോലുകൊണ്ട് ഉത്തരീയം ധരിച്ച് പാമ്പുകളെ കൊണ്ടുള്ള പൂണൂല് ധരിച്ച് ഭൂതഗണങ്ങളാൽ പരിവൃതനായിട്ട് ഭഗവാൻ പുഞ്ചിരിച്ചോണ്ട് അവിടെ ഇരിക്കണു. ഞങ്ങൾ ഭഗവാനെ കണ്ട മാത്രയിൽ ഓടിയെത്തി ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കടാക്ഷം കൊണ്ട് രുദ്രൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഭൂതസ്ത്രീകളുടെ അകമ്പടിയോട് കൂടിയിട്ട് ശ്രീപാർവതീ ദേവി അവിടെ വരികയുണ്ടായി. വന്ന ഉടനെ മഹേശ്വരനെ വണങ്ങി. പെട്ടെന്ന് ദേവിക്കൊരു തമാശ തോന്നി. ദേവി തൻ്റെ രണ്ട് കൈ കൊണ്ട് രുദ്രൻ്റെ കണ്ണുകളെ രണ്ടിനെ അങ്ങോട്ട് പൊത്തി പിടിച്ചു. ഭഗവാന്റെ കണ്ണുകളല്ലേ സൂര്യചന്ദ്രന്മാര്? അത് പൊത്തിയോട് കൂടിയിട്ട് ലോകത്തില് അന്ധകാരം പരന്നു. ഇരുട്ട് പരന്നതോടുകൂടി ഹോമങ്ങള് വഷ്ടകാരം മുതലായതൊക്കെ നിന്നുപോയി. ലോകര് ആകെ ഭയം കൊണ്ട് ആർത്തരായി തീർന്നു. സൂര്യചന്ദ്രന്മാരാണ് ഭഗവാന്റെ കണ്ണുകള് എന്നും അത് പൊത്തിയാൽ ലോകം അന്ധകാരത്തിൽ മുഴുകുമെന്നും ഒന്നും ദേവി ഓർക്കുകയുണ്ടായില്ല. ലോകര് അന്ധകാരം കണ്ട് ക്ലേശിക്കുന്നത് കണ്ടപ്പോ ഭഗവാൻ തൻ്റെ നെറ്റിയിൽ ഇനിയൊരു സൂര്യൻ എന്ന് തോന്നിക്കുന്ന വിധത്തില് അത്രമാത്രം പ്രഭയോടുകൂടിയ തൃക്കണ്ണങ്ങോട്ട് സൃഷ്ടിച്ചു. നെറ്റിക്കണ്ണീന്ന് ഉയർന്ന പ്രകാശധാരയില് ലോകത്തെ ഇരുട്ട് മുഴുവൻ മാറി മുമ്പത്തെ പോലെ പ്രകാശമുള്ളതായി തീർന്നു. പക്ഷെ ഒന്ന് സംഭവിച്ചു. ആ കണ്ണിൽ നിന്നും ഉത്ഭവിച്ച അഗ്നിജ്വാല മുമ്പിലുണ്ടായിരുന്ന ഹിമവാനെ ചുട്ടരിച്ചു. ഹിമാലയം ചാമ്പലാവുന്നത് നോക്കി നിൽക്കാൻ ഹിമവാന്റെ പുത്രിക്ക് കഴിയുമോ? ആകെ സങ്കടത്തിലായി. തൻ്റെ പിതാവായ ഹിമവാനെ എങ്ങനെയെങ്കിലും പൂർവ്വസ്ഥിതിയിലാക്കി തരുമോ എന്നും പറഞ്ഞിട്ട് ദേവി ഭഗവാനോട് അപേക്ഷിക്കാൻ തുടങ്ങി. തൻ്റെ പ്രിയതമയ്ക്ക് പ്രിയം സംഭവിക്കട്ടെ എന്ന് കരുതി ഒറ്റ കടാക്ഷം കൊണ്ട് ആ പർവ്വതത്തെ പൂർവ്വസ്ഥിതിയിൽ ആക്കി തീർത്തു ഭഗവാൻ. ദേവിക്ക് ആകെ സന്തോഷമായി. ദേവി ഭഗവാനോട് ചോദിച്ചു, അങ്ങയുടെ നെറ്റിയിൽ ഇങ്ങനൊരു തൃക്കണ്ണുണ്ടാവാനും അതിൽ നിന്നും ഉത്ഭവിച്ച അഗ്നി ആ പ്രദേശം മുഴുവൻ ചുട്ടരിക്കാനും പിന്നീട് ആ പർവ്വതം ജീവിച്ച് മുമ്പത്തെ പോലെ ആവാനും കാരണം എന്താന്ന് പറഞ്ഞു തരൂ, ഇത് വലിയ ആശ്ചര്യകരമായിരിക്കണമെന്ന് പാർവതി ഭഗവാനോട് അപേക്ഷിച്ചു. ദേവി, അവിടുന്ന് എൻ്റെ കണ്ണ് പൊത്തിയത് ആലോചനക്കുറവുകൊണ്ടാണ്. സൂര്യചന്ദ്രന്മാരാണ് എൻ്റെ കണ്ണുകളെന്ന് ദേവി ആ സമയത്ത് ആലോചിച്ചില്ല. അപ്പം ഞാൻ കണ്ടത് ഈ ലോകം തപിക്കുന്നതല്ലേ? ഈ ലോകത്തിൻ്റെ മുഴുവൻ ആശ്രിതനായ ഞാൻ അവരെല്ലാം തപിക്കുന്നത് കണ്ട് നോക്കിയിരിക്കാൻ പറ്റുമോ? അവരെ രക്ഷിക്കേണ്ടത് അത്യാവശ്യമല്ലേ? ഇനി അതിനു വേണ്ടിയിട്ട് ദേവിയുടെ കൈ അങ്ങോട്ട് എടുത്തു മാറ്റിയാൽ ദേവിക്ക് അപ്രിയം ഉണ്ടായാലോ എന്ന് സംശയമായി. അതുകൊണ്ടാണ് ഞാൻ ദേവിയുടെ പ്രിയത്തിനും ലോകത്തിൻ്റെ പ്രിയത്തിനും വേണ്ടിയിട്ട് ഈ തൃക്കണ്ണ് സൃഷ്ടിച്ചത്. ആ അഗ്നി പർവ്വതത്തെ ചുട്ടരിച്ചപ്പോൾ ദേവി തന്നെയല്ലേ അത് പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്ന് പറഞ്ഞത്. അതും ദേവിയുടെ തൃപ്തിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ചെയ്തത്. ആ പർവ്വതത്തെ ജീവിപ്പിച്ച് പുനർസ്ഥിതിയിലാക്കി തീർത്തത് ദേവിയുടെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ്. ദേവി ചോദിക്കുകയാണ്, അപ്പൊ ഭഗവാന്റെ നാല് മുഖങ്ങളോടുകൂടി ഇരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? ഈ കഥ നമ്മൾ അടുത്ത കഥയായിട്ട് പറയുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.